ശീല എന്ന് പറഞ്ഞാൽ തുണി, തുണിയുള്ളതാണ്, അതുകൊണ്ട് അശ്ലീലമല്ല ശ്ലീലമാണ് എന്നാണ് KPCCയുടെ വൈസ് പ്രസിഡന്റിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. നമസ്കാരം. വടകരയെക്കുറിച്ച് പറയാനാണ്. വടകരയിൽ KK Shailaja ടീച്ചർക്കെതിരായി നടക്കുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ച് പല തലത്തിൽ നമ്മളൊക്കെ ചർച്ച ചെയ്തതാണ്. നമ്മൾ newsathouse ഹൗസിലും പല വീഡിയോകളിലൂടെ ഈ കാര്യം നമ്മൾ ചർച്ച ചെയ്തതാണ്. ഈ സാഹചര്യത്തിൽ ഒരിക്കൽ കൂടി ഇതുമായി ഈ വീഡിയോ ഈ വിഷയവുമായി ചെയ്യാനുള്ള സാഹചര്യം എന്താണ് എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പല രീതിയിൽ നടക്കുന്നുണ്ട്. ടീച്ചറെക്കുറിച്ചുള്ള വ്യാജ പ്രചരണങ്ങളിൽ നിരവധി കേസുകൾ എടുത്തിട്ടുണ്ട്. ഒന്നും രണ്ടുമല്ല, അഞ്ചോളം ഫേക്ക് വീഡിയോകളാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. കാന്തപുരത്തിൻ്റെ ലെറ്റർ പാഡ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഫേക്കായ ചിത്രങ്ങളുണ്ടാക്കി പ്രചരണം നടത്തി. അതോടൊപ്പം തന്നെ ലവ് ജിഹാദ് ഉണ്ട് എന്നുള്ള വ്യാജ പ്രചാരണം നടന്നു. അതുകൂടാതെയാണ് മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണ് എന്ന് പറയുന്ന വീഡിയോ വ്യാജമായി നിർമ്മിച്ച സംഗതി, ഒരു വീഡിയോയുടെ ഭാഗം കട്ട് ചെയ്തുകൊണ്ട് നിർമ്മിച്ച് പ്രചരിപ്പിച്ച സംഭവം. അതുപോലെ നിരവധി കാര്യങ്ങളുണ്ട്. ടീച്ചറുടെ തല മാറ്റി ഒട്ടിച്ച് പോൺ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചു. അതോടൊപ്പം തന്നെ ടീച്ചറുടെ പോൺ വീഡിയോ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ള പ്രത്യേക തരത്തിലുള്ള പ്രചരണത്തിലാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃനിരയിലുള്ള ആളുകൾ അടക്കം ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മുസ്ലിം ലീഗിൻ്റെ, കോൺഗ്രസിൻ്റെ ഒക്കെ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ അറസ്റ്റിലായവരിലും ഉൾപ്പെടുന്നുണ്ട്. ഇന്ന് നമ്മൾ പത്രങ്ങളിലൊക്കെ ഇക്കാര്യം വായിച്ചതാണ്. ഈ സാഹചര്യത്തിൽ ടീച്ചർക്കെതിരായി നടക്കുന്ന അതിനീചമായ പ്രചാരണത്തെക്കുറിച്ച് നമ്മൾ എന്ത് നിലപാടെടുക്കണം എന്നൊന്നും പ്രത്യേകമായി പറയേണ്ടതില്ല. KK Rama ഉൾപ്പെടെയുള്ള ഉന്നതരായ നേതാക്കൾ ഇക്കാര്യത്തിൽ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. പോലീസ് ഇക്കാര്യത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ ശരിയാവുന്നില്ല, അവർ മെല്ലപ്പോക്ക് ആണ് ഇക്കാര്യത്തിലുള്ളത്, ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും അവരുടെ സ്ഥിതി ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നുള്ള വിമർശനങ്ങളും KK രമയെ പോലുള്ള ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. ഈ സാഹചര്യം കോൺഗ്രസിനകത്തുള്ള സമീപനത്തെ വിലയിരുത്താനുള്ള ഒരു സാഹചര്യം കൂടിയാണ്. ഈ വീഡിയോയിൽ ഞാൻ ഒരു 3 ഫേസ്ബുക്ക് പോസ്റ്റാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒന്ന് KPCCയുടെ വൈസ് പ്രസിഡന്റ് VT ബൽറാമിൻ്റെ 2 പോസ്റ്റുകളാണ്. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: ശീല ഉണ്ട്, അതുകൊണ്ട് ശ്ലീലമാണ്, അശ്ലീലമല്ല എന്നാണ് പറയുന്നത്. അതായത് ശീല എന്ന് പറഞ്ഞാൽ തുണി, തുണിയുള്ളതാണ്, അതുകൊണ്ട് അശ്ലീലമല്ല ശ്ലീലമാണ് എന്നാണ് KPCCയുടെ വൈസ് പ്രസിഡന്റിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഗംഭീര നേതാവല്ലേ. ഇനി VT ബൽറാമിൻ്റെ വേറൊരു പോസ്റ്റും കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. അദ്ദേഹം കേരളം മുഴുവൻ നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ സംസ്ഥാനത്തെ വൈസ് പ്രസിഡന്റാണ്. അതിൻ്റെ ഉത്തരവാദിത്വമൊക്കെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളിലൊക്കെ കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ടാണ് തുണിയുണ്ട്, അതുകൊണ്ട് തുണി ഉള്ളതുകൊണ്ട് ശ്ലീലമാണ്, തുണി ഇല്ലാത്തയാണെങ്കിൽ മാത്രമേ അശ്ലീലമാകൂ എന്നുള്ള പോസ്റ്റ് അദ്ദേഹം ഇടുന്നത്. അടുത്തത് VT ബൽറാമിൻ്റെ പോസ്റ്റ് ഒരു ടെക്സ്റ്റാണ്. അതിങ്ങനെയാണ്. സാധാരണ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ പോലെ KK രമയൊക്കെ ഇത്തരം വിഷയങ്ങളിൽ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തി. ടീച്ചർ പറഞ്ഞ കാര്യം മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ അപലപിക്കുന്നു എന്നാണ് KK Rama പറഞ്ഞത്. ഇനി മുഖവിലക്കൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഫേസ്ബുക്ക് വഴി അങ്ങോട്ട് താഴോട്ട് പോയാൽ മതി. ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നവരുണ്ടാവും, വാട്സപ്പ് ഉപയോഗിക്കുന്നവരുണ്ടാവും, സ്വന്തം ഗ്രൂപ്പുകളിൽ ഈ കാര്യം കാണുന്നവരുണ്ടാവും. ആരായാലും അത് കണ്ടാലും നമുക്കൊരു അസ്വസ്ഥതയുണ്ടാവും. അമ്മാതിരി പ്രചരണങ്ങളാണ്. KK Rama മാത്രമല്ല, മറ്റു പലരും ടീച്ചർക്കൊപ്പം നിലകൊണ്ടിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ, സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള ആളുകൾ, ടീച്ചറെ ബഹുമാനിക്കുന്നവർ, ആരോഗ്യ വകുപ്പ് മന്ത്രി എന്ന നിലയിൽ അവർ ചെയ്ത മികച്ച സേവനങ്ങളെ ആദരിക്കുന്നവർ, വിവിധ മേഖലകളിലുള്ള ആളുകളൊക്കെ ടീച്ചർക്കൊപ്പം നിന്നിട്ടുണ്ട്. UDFിനൊപ്പമുള്ള KK Rama മുതൽ ഇങ്ങോട്ട് ഉള്ള ആളുകളുടെ പട്ടിക നമുക്കറിയാം, അവരോടൊക്കെ നമുക്ക് ആദരവുണ്ട്. പക്ഷേ VT Balram പറയുന്നത് വേറൊരു തരത്തിലാണ്. KK ശൈലജയുടെ വ്യാജ പ്രചാരണം അറിഞ്ഞുകൊണ്ട് ഏറ്റെടുത്ത എല്ലാ ഫ്രോഡുകളോടും തുടക്കം തൊട്ട് തന്നെ പുച്ഛമാണ് തോന്നിയിരുന്നത്. KK Rama ക്ഷമിക്കണം. അക്കൂട്ടത്തിലെ സാംസ്കാരിക മാധ്യമ ഫ്രോഡുകളോട് ഇരട്ടിപ്പുച്ഛവും തോന്നിയിരുന്നു. ഇപ്പോഴിതാ മല പോലെ ഊതിപ്പെരുപ്പിച്ചു വരുത്തിയത് എലി പോലെ ആയിരിക്കുന്നു. പാനൂരിൽ നാടൻ ബോംബ് കമ്മികളുടെ കയ്യിലിരുന്നാണ് പൊട്ടിയതെങ്കിൽ അശ്ലീല വീഡിയോയുടെ ബോംബ്, ഈ നുണ ബോംബ് ഈ ഫ്രോഡുകളുടെയൊക്കെ തലക്കകത്തെ മാലിന്യത്തിലിരുന്നാണ് പൊട്ടിയിരിക്കുന്നത്. ഇല്ലാത്ത വ്യക്തിഹത്യയുടെ പേര് പറഞ്ഞുള്ള സഹതാപമുണ്ടാക്കൽ നാടകം CPM തൃക്കാക്കരയിലും പയറ്റി നോക്കിയിരുന്നു. പക്ഷേ അന്നും അത് 8 നിലയിൽ പൊട്ടിയിരുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ചില UDF അനുഭാവികളെ അറസ്റ്റ് ചെയ്തിരുന്നു CPMൻ്റെ ആജ്ഞാനുവർത്തികളായ കേരള പോലീസ്. പിന്നീട് ആ കേസിന് എന്തു പറ്റിയെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. തൃക്കാക്കരയിൽ കോൺഗ്രസിൻ്റെ പ്രാധാന്യമുള്ള ചില ആളുകൾ അറസ്റ്റിലായിരുന്നു. അതിൻ്റെ നടപടികളൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ അതിനെക്കൂടി സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നുണ്ട് VT Balram. 2.5 വർഷം കഴിഞ്ഞു. ഇന്നിപ്പോൾ വടകരയിലും നാണക്കേട് മറക്കാൻ പോലീസും CPMും ചെയ്യുന്നത് സമാനമായ അറസ്റ്റും നടപടികളുമാണ്. അശ്ലീല വീഡിയോയുമായി ബന്ധപ്പെട്ടല്ല, ട്രോൾ പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിലാണ് ഇപ്പോഴത്തെ അറസ്റ്റ്. ഏതായാലും ഇപ്പോഴും KK ശൈലജയും അവരുടെ PR ടീമുമല്ലാതെ മറ്റാരും സ്ഥാനാർത്ഥിക്കെതിരായ മോശപ്പെട്ട ഒരു വീഡിയോയും കണ്ടിട്ടില്ല. ഒരു സാമൂഹിക മാധ്യമത്തിലൂടെയും അങ്ങനെ ഒരു അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചിട്ടില്ല. മാധ്യമപ്രവർത്തകർക്കും അത് സമ്മതിക്കേണ്ടി വരുന്നു. എന്നിട്ടും ഇതിൻ്റെ പേരിൽ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ പേരെടുത്ത് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ് KK Shailaja. ഷാഫിയെ ഉപദേശിച്ചുകൊണ്ടേയിരിക്കുകയാണ് CPMൻ്റെ കൂലിപ്പട്ടാളമായ സാഹിത്യ മാധ്യമ ഫ്രോഡുകൾ. ഇത്രയധികം കള്ളത്തരം പറയുന്ന നിലവാര തകർച്ചയുടെ പരമമായ ഉദാഹരണമായ വടകരയിലെ CPM സ്ഥാനാർത്ഥി ഈ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെടും, ഗ്യാരണ്ടി എന്നാണ് VT Balram പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമോ ഇല്ലയോ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. ഇനി ടീച്ചർ അവിടെ പരാജയപ്പെടുമായിരിക്കും. ഇത്രയും കാലമായിട്ട് കുറേ നാളുകളായിട്ട് കുറേ ടേമായിട്ട് UDFൻ്റെ കയ്യിലുള്ള സീറ്റാണ്. ഏറ്റവും ഒടുവിൽ K Muraleedharan തന്നെ വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ച സീറ്റാണ്. പല കാരണങ്ങൾ കൊണ്ട് അത് LDFന് അനുകൂലമായി മാറാത്ത ഒരു സീറ്റാണ്. TP Chandrasekharan CPMൽ നിന്ന് പുറത്തു പോയതിന് ശേഷം, പിന്നീട് അദ്ദേഹം കൊല്ലപ്പെട്ടതിന് ശേഷവും അതേ സ്ഥിതിയാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഇതുകൊണ്ട് അതവർ ജയിക്കുമോ തോക്കുമോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്യാജ പ്രചരണങ്ങൾ 1ഉം 2ഉം 3ഉം 4ഉം 5ഉം നടത്തി വ്യാജ പ്രചാരണ വീഡിയോകൾ സൃഷ്ടിച്ച് പ്രചരിപ്പിച്ച്, വീഡിയോ എന്ന് പറഞ്ഞാൽ VT Balram പറയുന്നല്ലോ എല്ലാം പോൺ വീഡിയോ അല്ല കേട്ടോ. വ്യാജ വീഡിയോ എന്ന് പറയുന്നത് ടീച്ചറുടെ പ്രസംഗ വീഡിയോകൾ ഉൾപ്പെടെ ന്യൂനപക്ഷങ്ങളെ, മുസ്ലിങ്ങളെ മോശമാക്കി ചിത്രീകരിക്കുന്ന വീഡിയോകളാക്കി ഫേക്കായി നിർമ്മിക്കുന്ന വീഡിയോകൾ ഉൾപ്പെടെ ഇതിൽ പെടുന്നുണ്ട്. മറ്റേത് പിന്നെ അവരങ്ങനെ മാത്രമാണ് വിചാരിക്കുന്നത്, എന്ത് ചെയ്യാനാ. എന്തായാലും ഇങ്ങനെയുള്ള വീഡിയോകൾ ഉൾപ്പെടെ സൃഷ്ടിക്കപ്പെട്ട സാഹചര്യമുണ്ട്. അതുകൊണ്ടൊന്നും ഈ ചർച്ച കൊണ്ടൊന്നും തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ വിഷയമേ അല്ല. ഈ തരത്തിലുള്ള ഒരു സാഹചര്യം അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള വ്യാജമായി തോൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇത്തരം സാധനങ്ങൾ കൊണ്ട് നടക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ചില പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിൽ അത് ജയിക്കുമല്ലോ എന്നുള്ള നമ്മുടെ വിഷയമല്ല. കഴിഞ്ഞ തവണ നമ്മൾക്കറിയാം, രമ്യ ഹരിദാസ് ഇവിടെ ആലത്തൂരിലുണ്ടായ വിവാദം നമുക്കറിയാം. അതിൽ രമ്യ ഹരിദാസ് വിജയിച്ചത് ആ വിവാദം കൊണ്ട് മാത്രമാണോ? അങ്ങനെ ആവണമെന്നില്ല. അത് അങ്ങനെയുള്ള സാഹചര്യമല്ല. അത് അങ്ങനെ ഒരു പ്രസ്താവനയോ അല്ലെങ്കിൽ അങ്ങനെ വിജയിക്കും തോക്കുമോ എന്ന് പറയാനുള്ള ആളുകൾ അല്ല നമ്മൾ. മാനുഷികമായ ഒരു കാര്യത്തിൽ നിലപാട് പറയുക എന്നേ ഉള്ളൂ. എന്തായാലും VT Balram അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിലായല്ലോ, ഇതുമായി പ്രതികരിച്ച ഫ്രോഡുകളെ അഭിസംബോധന ചെയ്തു. തുണിയുള്ളത് കൊണ്ട് ശീലമാണ് എന്ന് അദ്ദേഹം കണ്ട വീഡിയോ ആയിരിക്കാം എന്തായാലും വെച്ചിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കറിയില്ല. എന്താ ശീലമുണ്ട്, അതുകൊണ്ട് അശ്ലീലമല്ല ശീലമാണ് എന്നാണ് പറയുന്നത്. ശീലമുള്ളതും എല്ലാം അങ്ങനെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാദങ്ങളും കാഴ്ചപ്പാടും രക്ഷിക്കട്ടെ. ഇനി മൂന്നാമത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് M സ്വരാജിൻ്റേതാണ്. M SWARAJ ഈ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് പറയുന്നത് ഒരുപക്ഷെ പരസ്യമായിട്ട് ആദ്യമായിട്ടാണ്. അദ്ദേഹം പ്രസംഗങ്ങളിലൊന്നും പോയിട്ടില്ല, അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. ഈ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കോട്ടയം കുഞ്ഞച്ചന്മാർ കോൺഗ്രസിനെ നയിക്കുമ്പോൾ എന്നാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്. തെരഞ്ഞെടുപ്പ് അടുക്കുന്തോറും കോൺഗ്രസിൻ്റെ മാനസിക നില അപകടകരമാം വിധം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളം സ്നേഹാദരങ്ങളോടെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച KK Shailaja ടീച്ചറെയാണ് ഹീനമായ വ്യക്തിഹത്യക്കിരയാക്കാൻ ഇക്കൂട്ടർ ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. തങ്ങളെ എതിർക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് എന്ന ഒറ്റ കാരണത്താൽ 68 വയസ്സുള്ള ശൈലജ ടീച്ചർക്കെതിരെ അശ്ലീല പ്രചാരണം നടത്താൻ കോൺഗ്രസ് ക്രിമിനലുകൾക്ക് ഒരു മടിയുമില്ല. മനുഷ്യരായി പിറന്നവരാരും ചെയ്യാത്ത നെറികേട് പിടിക്കപ്പെടുകയും നാട് തിരിച്ചറിയുകയും ചെയ്തപ്പോൾ അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന മട്ടിലാണ് പ്രതിപക്ഷ നേതാവ് മുതൽ vadakara MLA വരെ പച്ചക്കള്ളം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം മുതൽ അഖിലേന്ത്യാ കോർഡിനേറ്ററായ യൂത്ത് നേതാവ് വരെ പ്രതിക്കൂട്ടിൽ കയറി നിൽക്കുമ്പോഴാണ് ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ല എന്ന്, എല്ലാം വെറും പ്രചരണം മാത്രമാണ് എന്ന് ഇക്കൂട്ടർ ലജ്ജയില്ലാതെ ആവർത്തിക്കുന്നത്. സൈബർ ഇടങ്ങളിലെ വ്യക്തിഹത്യകൾക്കും സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾക്കുമെതിരെ നിരന്തരം ആഞ്ഞടിക്കുന്ന പലരും ഇപ്പോൾ പാലിക്കുന്ന മൗനവും ശ്രദ്ധേയമാണ്. ചിലർ ബാലൻസിംഗ് സിദ്ധാന്തങ്ങളുമായി രംഗത്തിറങ്ങാനുള്ള അസാമാന്യ തൊലിക്കട്ടിയും പ്രദർശിപ്പിക്കുന്നുണ്ട്. എല്ലാ പാർട്ടിക്കാരും ഇത്തരത്തിലൊക്കെ ചെയ്യാറുണ്ട് എന്ന് സമർത്ഥിച്ച് കോൺഗ്രസിനെ അത്തർ പൂശാൻ ശ്രമിക്കുന്നവരുടെ പിന്തുണയാണ് ക്രിമിനൽ ആഭാസന്മാർക്ക് ശക്തി നൽകുന്നത്. സൈബർ അധിക്ഷേപങ്ങളുടെയും വ്യക്തിഹത്യകളുടെയും ചരിത്രം പരിശോധിച്ചാൽ ഇക്കാര്യത്തിലെ മാധ്യമങ്ങളുടെയും മറ്റു ചിലരുടെയും ഇരട്ടത്താപ്പ് വ്യക്തമാവും. തങ്ങൾക്കിഷ്ടമല്ലാത്തവരെ തെറിവിളിക്കുന്ന, ലൈംഗിക അധിക്ഷേപം നടത്തുന്ന സൈബർ ഭീരുക്കൾ എല്ലാ പാർട്ടിയിലുമില്ലേ എന്ന നിഷ്കളങ്ക ചോദ്യമാണ് ചിലർ ഉന്നയിക്കുന്നത്. എന്താണ് വസ്തുത? സൈബർ ഇടങ്ങളിൽ മുഖമുള്ളവരും ഇല്ലാത്തവരുമായ ഇത്തരക്കാർ എല്ലാ പാർട്ടികളെയും പിന്തുണക്കുന്നവരിലുണ്ട് എന്നത് സത്യമാണ്. എന്നാൽ ഇത്തരക്കാരോട് ഓരോ പാർട്ടിയും പുലർത്തുന്ന സമീപനം എന്താണ്? ഇത്തരം സംഭവങ്ങളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങൾ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ് എന്നതൊക്കെയാണ് പ്രസക്തം. ഇടതുപക്ഷത്തെ പിന്തുണക്കുന്ന ആരെങ്കിലും ഒരാൾ സൈബർ ഇടത്തിൽ അനുചിതമായി പെരുമാറിയാൽ അയാളെ പിന്തുണക്കാനോ ഏറ്റെടുക്കാനോ ഇടതു നേതൃത്വത്തിൽ ആരും തയ്യാറാവുന്നില്ല എന്ന കാര്യം പലരും കണ്ടില്ല എന്ന് നടിക്കും. മാത്രമല്ല, ഇത്തരം തെറ്റായ പ്രവണതകൾക്കിടെ നിരന്തരം ശബ്ദിക്കാനും ഇടതുപക്ഷം തയ്യാറാവുന്നു. ഇക്കാര്യത്തിൽ മാധ്യമങ്ങൾ പുലർത്തുന്ന ജാഗ്രതയും ചെറുതല്ല. മറിച്ച് വലതുപക്ഷ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ സമീപനം എന്താണ്? സൈബർ ക്രിമിനൽ സംഘത്തെ പിന്തുണയ്ക്കുന്നു എന്ന് മാത്രമല്ല, ഇത്തരം വ്യക്തിഹത്യാ പരിപാടികൾക്കായി പണം ചെലവഴിച്ച് വികൃത മനസ്കരെ നിയോഗിച്ചിരിക്കുകയാണ് കോൺഗ്രസും ലീഗും BJPയും. ഈ അടുത്താണ് ഇടതുപക്ഷ യുവജന നേതാക്കളുടെ ഭാര്യമാർക്കെതിരെ കേട്ടാലറയ്ക്കുന്ന അശ്ലീല ആക്രമണവുമായി കോട്ടയം കുഞ്ഞച്ചൻ എന്ന പ്രൊഫൈൽ രംഗത്ത് വന്നത്. യുവജന നേതാക്കളോടുള്ള രാഷ്ട്രീയ വിരോധം തീർക്കാൻ അവരുടെ ഭാര്യമാരെ വ്യക്തിഹത്യ ചെയ്യാനാണ് ഈ മലിന മനസ്കൻ പുറപ്പെട്ടത്. അന്തരിച്ച P ബിജുവിൻ്റെ ഭാര്യയെ പോലും ഈ നരാധമൻ അധിക്ഷേപിച്ചു. ഈ വ്യാജ പ്രൊഫൈലിനെതിരെ നിയമ നടപടി സ്വീകരിച്ചു. കോട്ടയം കുഞ്ഞച്ചൻ എന്ന അശ്ലീല അക്കൗണ്ടിൻ്റെ യഥാർത്ഥ മുഖം സൈബർ പോലീസ് കണ്ടെത്തി. തിരുവനന്തപുരത്തെ KSU നേതാവായിരുന്നു പ്രതി. ഇയാളെ ജാമ്യത്തിൽ പുറത്തിറക്കാൻ KPCC നേരിട്ട് രംഗത്തിറങ്ങി. സൈബർ രംഗത്തെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്കും വ്യക്തിഹത്യയ്ക്കും നേതൃത്വം കൊടുക്കുന്ന നെറികേടിൻ്റെ ആൾരൂപമായ നേതാവ് തന്നെ ജാമ്യമെടുത്തതിൽ മേനി നടിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടു. ഇത്തരം ക്രിമിനലുകളെ തുടർന്നും സംരക്ഷിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. ഈ കുറ്റവാളി അടുത്ത ദിവസം സമാന കേസിൽ പാലക്കാട്ട് പിടിയിലാവുകയും ജയിലിലടക്കപ്പെടുകയും ചെയ്തു. ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ ഈ ക്രിമിനലിനെ കോൺഗ്രസ് നേതൃത്വം KSU ജില്ലാ സെക്രട്ടറിയാക്കി. എന്ത് സന്ദേശമാണ് സൈബർ ക്രിമിനലുകൾക്ക് കോൺഗ്രസ് നൽകുന്നത്? എന്തു ഹീന കുറ്റകൃത്യം നടത്തിയാലും സംരക്ഷിക്കാനും ജാമ്യത്തിലെടുക്കാനും നേതൃസ്ഥാനങ്ങൾ നൽകാനും തങ്ങളുണ്ട് എന്ന് പരസ്യമായി വിളിച്ചു പറയുന്ന വലതുപക്ഷ ജീർണത കണ്ടില്ലെന്ന് നടിക്കുന്നവരോട് ഒന്നും പറയാനില്ല. ഇതാണ് കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ നിലപാട്. ക്രിമിനൽ സംഘത്തെ തീറ്റ കൊടുത്തു പോറ്റുന്ന കോൺഗ്രസ് എതിരാളികളെ വേട്ടയാടാൻ മനോവൈകൃതമുള്ള ഇക്കൂട്ടരെയാണ് ഉപയോഗിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, ക്രിമിനൽ സംഘത്തെ ഉപയോഗിച്ച് സൈബർ ഇടങ്ങളിൽ കൂലിക്ക് പണിയെടുപ്പിക്കുന്നത് കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ സൈബർ കുറ്റകൃത്യങ്ങൾക്കും വ്യക്തിഹത്യകൾക്കും നേതൃത്വം നൽകുന്നതും പതിവ് കാര്യം മാത്രം. വിയോജിപ്പിൻ്റെ പേരിൽ പ്രശസ്ത എഴുത്തുകാരി ശ്രീമതി KR മീരയെ അധിക്ഷേപിക്കുകയും കടിച്ചു കീറാനായി തങ്ങളുടെ സൈബർ അടിമകൾക്ക് എറിഞ്ഞു കൊടുക്കുകയും ചെയ്തത് വിവരമില്ലാത്ത ഏതെങ്കിലും ഒരു കോൺഗ്രസ് അണിയായിരുന്നില്ല, നേതാവ് തന്നെ ആയിരുന്നു. മുഖ്യമന്ത്രിയുടെ മകളുടെ വിവാഹ ഫോട്ടോയിൽ നിന്നും LDF convener EP ജയരാജൻ്റെ ഭാര്യയുടെ തല വെട്ടിമാറ്റി സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിയുടെ തല മോർഫ് ചെയ്ത് ചേർത്ത വ്യാജ ചിത്രവുമായി നടത്തിയ നുണപ്രചരണത്തിൻ്റെ നേതൃത്വം കൊല്ലം DCC പ്രസിഡന്റിനും എറണാകുളത്തെ KPCC general സെക്രട്ടറിക്കുമായിരുന്നു എന്നതും മറക്കാനായിട്ടില്ല. ഇത്തരമൊരു നികൃഷ്ടമായ ചെയ്തി ഏതെങ്കിലും CPM ജില്ലാ സെക്രട്ടറിയാണ് ചെയ്തതെങ്കിൽ എന്തായിരിക്കും സ്ഥിതി എന്ന് ചിന്തിക്കുന്നത് കൗതുകകരമായിരിക്കും. ഇവിടെയും നേതാക്കൾ നേരിട്ടാണ് മോർഫിംഗ് പരിപാടിക്ക് നേതൃത്വം കൊടുത്തത്. മുഖമില്ലാത്ത അണികളായ അടിമകളെയല്ല, നേതാക്കളെയാണ് ആദ്യം എതിർക്കേണ്ടതും തുറന്നു കാട്ടേണ്ടതും. കുറച്ചുനാൾ മുമ്പ് മന്ത്രിയായിരുന്ന മേഴ്സിക്കുട്ടിയമ്മയ്ക്കെതിരെ അശ്ലീല ആക്ഷേപങ്ങൾ ചൊരിഞ്ഞ് വ്യക്തിഹത്യ നടത്തിയതിന് കേസിൽ പ്രതിയായത് പ്രതിപക്ഷ നേതാവിൻ്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്നു എന്നത് എത്ര ഭംഗിയായാണ് ഇപ്പോൾ ചിലർ മറന്നു കളയുന്നത്. എന്തിനധികം സ്വന്തം വെരിഫൈഡ് ID-യിലൂടെ കേട്ടാലരയ്ക്കുന്ന തെറിയഭിഷേകം നടത്തിക്കൊണ്ട് കോൺഗ്രസ് സംസ്കാരം പ്രദർശിപ്പിച്ചത് സാക്ഷാൽ പ്രതിപക്ഷ നേതാവായിരുന്നു. തൃക്കാക്കര തെരഞ്ഞെടുപ്പ് കാലത്ത് LDF സ്ഥാനാർത്ഥിക്കെതിരായ വ്യാജ അശ്ലീല വീഡിയോ നിർമ്മിച്ച് പ്രചരിപ്പിച്ച ക്രിമിനലുകളെ ന്യായീകരിച്ചതും ഇത്തരം വീഡിയോ കിട്ടിയാൽ ആരാണ് പ്രചരിപ്പിക്കാത്തത് എന്ന വഷളത്തരം പറഞ്ഞതും അദ്ദേഹം തന്നെയായിരുന്നല്ലോ.
ആ പ്രതിപക്ഷ നേതാവിനെ കണ്ണുപൊട്ടുന്ന തെറിവിളിച്ച KPCC പ്രസിഡന്റിനെയും അടുത്ത കാലത്ത് കേരളം കണ്ടു പത്രസമ്മേളനത്തിൽ. ഇവരിൽ നിന്നൊക്കെ എന്തു മാന്യതയാണ് പ്രതീക്ഷിക്കാനാവുക? ഏതെങ്കിലും വിവരം കെട്ട സൈബർ ക്രിമിനലിനെ കുറിച്ചല്ല പരാതി. എന്ത് ഹീനകൃത്യവും ചെയ്യാൻ മടിയില്ലാത്ത ക്രിമിനൽ മനസ്സുമായി നടക്കുന്ന ഉന്നത നേതൃത്വമാണ് പ്രതിക്കൂട്ടിൽ. നിങ്ങളുടെ സ്ത്രീവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ, കീഴാള വിരുദ്ധ മനസ്സാണ് പ്രശ്നം. നിങ്ങളെ നയിക്കുന്ന മലിന ചിന്തകളാണ് പ്രശ്നം. ശൈലജ ടീച്ചറെ വെറും തുന്നൽ ടീച്ചർ എന്ന് പരിഹസിച്ചു. നവകേരള നിർമ്മിതിക്ക് നേതൃത്വം നൽകിയ തോമസ് ഐസക്കിനെ കയറുപിരി ശാസ്ത്രജ്ഞൻ എന്ന് ആക്ഷേപിച്ചു. വലതുപക്ഷ നേതൃത്വത്തിൻ്റെ മലിന മനസ്സാണത്. അതിൻ്റെ പ്രതിഫലനമാണ് കഴിഞ്ഞ ദിവസം vadakara യിൽ മുഴങ്ങിയ തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല എന്ന നാറുന്ന മുദ്രാവാക്യം. സ്ത്രീയും തൊഴിലാളിയും ദളിതരും എല്ലാം നിങ്ങൾക്ക് ആക്ഷേപമായി തോന്നുന്നതിൽ അത്ഭുതമില്ല. കാരണം മനുഷ്യരൂപമുണ്ടെങ്കിലും മനുഷ്യത്വത്തിൽ നിന്നും പ്രകാശവർഷങ്ങൾക്ക് അകലെ കഴിയുന്നവരാണ് നിങ്ങൾ. തുന്നൽ ടീച്ചർ എന്ന് പരിഹസിച്ച് പ്രചരണം നടത്തിയവർക്ക് ശൈലജ ടീച്ചർ അന്ന് നൽകിയ മറുപടി ഞാൻ തുന്നൽ ടീച്ചറല്ല, ഫിസിക്സ് ടീച്ചറാണ് എന്നായിരുന്നില്ല. മറിച്ച് തുന്നൽ ടീച്ചർക്ക് എന്താ കുഴപ്പം എന്നായിരുന്നു. മനുഷ്യവിരുദ്ധതയുടെ മാലിന്യം ഭക്ഷിച്ച് ജീവിക്കുന്ന ഭീരുക്കളെ നിങ്ങൾക്ക് ആ മറുപടിയുടെ ഔന്നത്യം മനസ്സിലാവില്ല. അഖിലേന്ത്യാ കോർഡിനേറ്റർ മുതൽ ഗ്രാമപഞ്ചായത്ത് അംഗം വരെ KK Shailaja ടീച്ചറെ വ്യക്തിഹത്യ നടത്തിയതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ നവമാധ്യമങ്ങളിൽ പറന്നു നടക്കുമ്പോഴും തങ്ങളിതൊന്നും കണ്ടില്ല എന്നും ശൈലജ ടീച്ചർക്കെതിരെ ആരും സൈബർ ആക്രമണം നടത്തിയിട്ടില്ല എന്നും നിരന്തരം നുണ പറയുന്ന നീചരെ നിങ്ങളെ കേരളം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നിങ്ങളെ രക്ഷിക്കാൻ നെറികെട്ട കൂലിയടിമകളുടെ ആഭാസ പ്രകടനങ്ങൾക്കാവില്ല. ഇത് ശൈലജ ടീച്ചറാണ്, ഇടതുപക്ഷമാണ്. മഹാവ്യാധികളെ പൊരുതി തോൽപ്പിക്കാൻ കേരളത്തെ നയിച്ച ടീച്ചറെ vadakara ഹൃദയത്തിൽ സ്വീകരിക്കുക തന്നെ ചെയ്യും. നിപ്പയും കോവിഡും കോൺഗ്രസും നാടിനാപത്താണെന്ന് ജനങ്ങൾക്കറിയാം എന്നുള്ളതാണ്. നേരത്തെ VT Balram ഇട്ട ആദ്യത്തെ പോസ്റ്റ് ശീല ഉള്ളത് അശ്ലീലമല്ല എന്നുള്ള പോസ്റ്റ് മുതൽ അദ്ദേഹം ടീച്ചറെ പിന്തുണച്ചവരെ മുഴുവൻ ഫ്രോഡുകൾ എന്ന് വിളിച്ചുകൊണ്ട് നടത്തിയ അഭിസംബോധന വരെ നമ്മുടെ ഓർമ്മയിലിരിക്കുക. ഈ 3 ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഞാൻ നിങ്ങളുടെ മനസ്സിലേക്ക് ഇടാൻ വേണ്ടി വായിച്ചതാണ്. കേരള രാഷ്ട്രീയത്തിൻ്റെ സമകാലിക സാഹചര്യത്തിൻ്റെ തനിപ്പതിപ്പാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത് എന്ന് മാത്രം ഞാൻ പറയുന്നത്. ബാക്കി നമുക്ക് ചിന്തിക്കുക, ചിന്തിച്ച് ആലോചിച്ചിട്ട് എന്താണ് ഏതാണ് തീരുമാനിക്കാം. നന്ദി, നമസ്കാരം.